ഹലോ ഗൈസ്, ഇതൊരു നടക്കാത്ത ഷൂട്ടിന് വേണ്ടി ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുന്നതാണ്. വേറൊന്നുമല്ല, ഇന്ന് ഡിസംബർ ട്വൻറ്റി ഫോർത്ത് നമ്മുടെ ക്രിസ്മസിൻ്റെ തലേ ദിവസം. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ വിചാരിച്ച് പോവുകയാണ്. പക്ഷേ എനിക്ക് കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടില്ല, കംഫർട്ടബിൾ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷൂട്ട് ചെയ്തില്ല.
അപ്പം ഞാൻ വിചാരിച്ചു
വീട്ടിലെന്തായാലും ഇരിക്കുകയല്ലേ, കുറച്ച് ഗാർഡനിങ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് ചെടിച്ചട്ടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ മണ്ണുത്തി മാടക്കത്തറ സൈഡ് ഭയങ്കര വിലക്കുറവിൽ ചെടിച്ചട്ടിയും ചെടികളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇറങ്ങിയതാണല്ലോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് നല്ല അടിപൊളി ഷേക്ക്, ഒരു നോർമൽ ഷേക്ക് കടയാണ്, അവിടുന്ന് ഷേക്ക് കുടിച്ചായിരുന്നു. ജസ്റ്റ് അറുപത് രൂപയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഷേക്കാണ്. കരിക്കിൻ ഷേക്കും ഒരു പൈനാപ്പിൾ ഷേക്കാണ് ഞാൻ കുടിച്ചത്. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ മണ്ണുത്തി ആ സൈഡിലെത്തിയപ്പോൾ ഷോപ്പ് അടച്ചിരിക്കുന്നു.
അപ്പം ഞാൻ
വിചാരിച്ചു ഇന്ന് ഷൂട്ടും നടന്നില്ല, ചെടിച്ചട്ടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതും നടന്നില്ല, ഇന്നെല്ലാം മുടക്ക് ദിവസമാണെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അങ്ങനെ നമ്മൾ വേറൊരു ഷോപ്പ് ചേട്ടൻ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിൽ ഒരുപാട് നഴ്സറീസ് ഉണ്ട് കേട്ടോ. ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വില കുറവിൽ ചെടികളൊക്കെ കിട്ടുന്നത്. നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് വാങ്ങിച്ച് നോക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞ ഒരു ഷോപ്പിലെത്തി. ഹോൾസെയിലായിട്ട് തന്നെയാണ് ചെടിച്ചട്ടികളൊക്കെ അവിടെ ഹോൾസെയിൽ വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഹോൾസെയിലായിട്ടുമുണ്ട്, റീറ്റെയിലായിട്ടുണ്ട്, ഹോൾസെയിൽ വിലയ്ക്കാണ് കൊടുക്കുന്നത്.
ഒരുപാട്
ഒരുപാട് വെറൈറ്റി ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള കുറേ പ്ലാസ്റ്റിക് പോട്ട്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിൽ ചെടികൾ ചെടിച്ചട്ടികൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്.
കുറച്ച്
പക്ഷേ എനിക്ക് കണ്ടപ്പോൾ എല്ലാം വാങ്ങിക്കാനൊക്കെ തോന്നി. മൂന്ന് രൂപ മുതൽ ചെടിച്ചട്ടികൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. കുഞ്ഞു കുഞ്ഞു ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന, ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിക്ക്. അപ്പോൾ ഞാൻ കൂടുതലും ഇങ്ങനെ ഹാങ് ചെയ്തിടുന്ന പോട്ടും അതേപോലെ തന്നെ രണ്ട് മൂന്ന് വലിയ ബ്ലാക്ക് കളറിലെ പോട്ട്സ്, വൈറ്റ് പോട്ട്സ് ഒക്കെ ഞാൻ ഇൻഡോർ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ബില്ല് നോക്കുക, എല്ലാം കൂടി സെവൻ ഫിഫ്റ്റി റുപ്പീസാണ് നമുക്ക് വന്നത്.
Then
ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയി. വീട്ടിലെത്തിയപ്പോഴേക്കും അത്യാവശ്യം രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വലിയ പോട്ടാണ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തിമൂന്ന് രൂപയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു പത്തെണ്ണാണെന്ന് തോന്നുന്നു ഞാൻ വാങ്ങിച്ചത്. Then അതിനേക്കാളും കുറച്ച് സൈസ് കുറവുള്ളത് എത്ര രൂപയായിരുന്നു? ഇത് പതിമൂന്ന് രൂപയാണെന്ന് തോന്നുന്നു. അത്രേ റേറ്റേ വരുന്നുള്ളൂ.
അത്ര കേട്ടോ.
പിന്നെ കളറ് വ്യത്യാസം അനുസരിച്ചിട്ട് അതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. ഇത് ഫുള്ളും ഹാങ് ചെയ്യുന്നതാണ് കേട്ടോ, അങ്ങനെ തൂക്കിയിടുന്നത്. വൈറ്റ് ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു സൈസിലും ഈ ഒരു റേറ്റിലും വൈറ്റ് ഉണ്ടായിരുന്നില്ല.
റോപ്പിന് എട്ട്
എട്ട് രൂപയും പോട്ടിന് ഏഴ് രൂപയാണ് വരുന്നത്. പിന്നെ ഇതേപോലെ വൈറ്റ് ആയിട്ടുള്ള കുറച്ച് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന വൈറ്റ് പോട്ട്സ് വാങ്ങിച്ചു.
ഇൻഡോർ.
ഇത് കുറച്ചധികം വാങ്ങിച്ചായിരുന്നു. ഇത് വെറും പത്ത് രൂപയാണ് വരുന്നത്. പിന്നെ ആ കാണുന്ന വലിയ ടബിന് വെറും എൺപത് രൂപയുള്ളൂ.